ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഗ്രീൻ ഫിഷറിൻ്റെ കുറച്ച് കളക്ഷനുമായിട്ടാണ് നിങ്ങളെ അടുത്ത് എത്തിയിരിക്കുന്നത് കേട്ടോ. 6 മന്ത്സ് ആയിട്ടുള്ള ബേർഡ്സ് ആണ്. ടോട്ടൽ 7 ബേർഡ്സ് ഉണ്ട് കേട്ടോ. DNA എടുത്തിട്ടില്ല. അപ്പോൾ ഒരുമിച്ചെടുക്കാൻ താല്പര്യമുള്ളവർ തീർച്ചയായിട്ടും വിളിക്കുക. പിന്നെ അതുപോലെ തന്നെ ഗ്രീൻ ഫിഷർ മാത്രമല്ല, ഗ്രീൻ യൂവിങ് ഒപ്ലൈൻ ബേർഡ്സ് ഉണ്ട്, കൊബാൾട്ട് യൂവിങ് ബേർഡ്സ്, അതുപോലെ തന്നെ കോക്ടെയിൽസിൻ്റെ കുറേ കളക്ഷനുണ്ട്. ചിക്സും ഹാൻഡ് ഫീഡിങ് ചിക്സും അതുപോലെ തന്നെ സെമി അഡൽട്ട് ബേർഡ്സും ബ്രീഡിങ് സ്റ്റേജിലുള്ള ബേർഡ്സും എല്ലാം അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ എന്നെ കോൺടാക്റ്റ് ചെയ്യാം. എന്നെ കോൺടാക്റ്റ് ചെയ്യേണ്ട നമ്പർ 9744508861. കേരളത്തിലെ എല്ലായിടത്തും ബേർഡ്സ് ട്രാൻസ്പോർട്ട് ചെയ്ത് കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോ കാണും, ബേർഡ്സ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും എന്നെ കോൺടാക്റ്റ് ചെയ്യുക. ഓക്കെ, എനിക്ക് വാട്സപ്പ് ചെയ്യാം.
ഗ്രീൻ ഫിഷർ ബേർഡ്സ് ആണ് കേട്ടോ ഇത്. ടോട്ടൽ 7 ബേർഡ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. DNA എടുത്തിട്ടില്ല. 6 മന്ത്സ് ഓൾഡ് ആയിട്ടുള്ള ബേർഡ്സാണ് കേട്ടോ. അപ്പോൾ വേണമെന്നുള്ളവർ തീർച്ചയായിട്ടും കോൺടാക്റ്റ് ചെയ്യുക. ഒരുമിച്ച് ബേർഡ്സ് എടുക്കാൻ താല്പര്യമുള്ളവർ പറയും, ഒരുമിച്ചും കൊടുക്കും, അല്ലാതെ കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ബേർഡ്സ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ കോൺടാക്റ്റ് ചെയ്യുക.